കഴിഞ്ഞ ശനിയാഴ്ചയായിരുന്നു തിരുവണ്ണൂരിൽ ഹെൽമറ്റ് വേട്ടയ്ക്കിടെ രണ്ട് യുവാക്കൾ മരിച്ചത്. ഇതേ തുടർന്നുണ്ടായ ജനരോക്ഷം പ്രദേശത്തെ രണ്ടു പകലും രാത്രിയും കലാപാന്തരീക്ഷം സൃഷ്ടിക്കുകയും ചെയ്തു. തുടർന്ന് ചേർന്ന സർവകക്ഷി യോഗത്തിൽ ഹെൽമറ്റ് വേട്ടയ്ക്ക് നേതൃത്വം നൽകിയ പന്നിയങ്കര SIയെ സസ്പെൻഡ് ചെയ്യണമെന്നും പ്രശ്നത്തെക്കുറിച്ച് വിശദമായ അന്വേഷണം നടത്തണമെന്നും ആവശ്യമുയർന്നു. ഇതിന്റെ പശ്ചാത്തലത്തിലാണ് പോലീസിൽ നിന്ന് അന്വേഷണ ചുമതല മാറ്റി പകരം ഉന്നതതല അന്വേഷണം നടത്താൻ മന്ത്രിസഭാ യോഗം തീരുമാനിക്കുന്നത്. പൊതുവിദ്യാഭ്യാസ സെക്രട്ടറി ഇളങ്കോവനെ അന്വേഷണ ചുമതല ഏൽപ്പിക്കുമെന്നും രണ്ടാഴ്ചയ്ക്കകം റിപ്പോർട്ട് സമർപ്പിക്കാൻ നിർദ്ദേശിക്കുമെന്നും ആഭ്യന്തരമന്ത്രി പറയുകയും ചെയ്തു. എന്നാൽ സംഭവം നടന്ന് ഒരാഴ്ച കഴിഞ്ഞിട്ടും ഉന്നതതല അന്വേഷണം ഇതുവരെ ആരംഭിച്ചിട്ടില്ല. അന്വേഷണ ഉദ്യോഗസ്ഥനായി നിയമിച്ചുകൊണ്ടുള്ള ആഭ്യന്തര വകുപ്പിന്റെ ഉത്തരവ് ഇതുവരെ തനിക്ക് ലഭിക്കാത്തതിനാലാണ് അന്വേഷണം ആരംഭിക്കാത്തതെന്ന് ഇളങ്കോവൻ ഇന്ത്യാവിഷനോട് പറഞ്ഞു.
ഹോം ഡിപ്പാർട്ട്മെന്റിൽ ഓർഡർ ഇഷ്യൂ ചെയ്തതായിട്ട് അറിയുന്നു. പക്ഷെ എനിക്ക് കിട്ടിയിട്ടില്ല. മിക്കവാറും മൺഡേ കിട്ടുമായിരിക്കും.
രണ്ടാഴ്ച റിപ്പോർട്ട് സമർപ്പിക്കാനായിരുന്നല്ലേ അന്ന് നിർദ്ദേശിച്ചിരുന്നത്?
ആ, രണ്ടാഴ്ച ഉണ്ടല്ലോ, ഇനി ഒരാഴ്ച ഉണ്ടല്ലോ.
സർവകക്ഷി യോഗത്തിന്റെ നിർദ്ദേശങ്ങളെ അട്ടിമറിക്കാനുള്ള സർക്കാർ നീക്കം അംഗീകരിക്കാനാകില്ലെന്നും വിഷയം നിയമസഭയിൽ ഉന്നയിക്കുമെന്നും MLA Pradeep Kumar പറഞ്ഞു.
അപ്പോൾ ഗവൺമെൻറ് കാണിക്കുന്ന തികഞ്ഞ നിരുത്തരവാദിത്വമാണിത്. ഇത് അംഗീകരിക്കാനാവില്ല. അത് ജനങ്ങളെ പരിഹസിക്കലാണ്, ഇവിടുത്തെ സർവകക്ഷി യോഗ തീരുമാനത്തെ പരിഹസിക്കലാണ്. ആ നിലപാട് ഒരു കാരണവശാലും അംഗീകരിക്കാനാവില്ല. ഈ വിഷയം ഞങ്ങൾ ശക്തമായിട്ട് നിയമസഭയിൽ ഉന്നയിക്കും.
അതേസമയം സംഭവവുമായി ബന്ധപ്പെട്ടുള്ള അറസ്റ്റ് പന്നിയങ്കര പോലീസ് ഇപ്പോഴും തുടരുകയാണ്. പന്നിയങ്കര വഴി പോകുന്ന KSRTC ബസ്സുകൾക്ക് നേരെയുണ്ടാകുന്ന അക്രമങ്ങൾ സ്ഥലത്തെ സംഘർഷാവസ്ഥയ്ക്ക് ഇപ്പോഴും അയവ് വന്നിട്ടില്ല എന്നതിന്റെ സൂചനയുമാണ്. Umesh Balakrishnan, Indiavision, Kozhikode.